പ്രിയപ്പെട്ടവരെ നമസ്കാരം, ഗുഡ് ഈവനിങ്. ഞാൻ ഇന്ന് ഷോപ്പിൽ നിന്ന് കുറച്ച് മുമ്പേ വന്നതേ ഉള്ളൂ. വന്ന് കുളിച്ച് കഴിഞ്ഞൊരു വീഡിയോ ഇടാമെന്ന് ഓർത്തു. നമ്മൾ ഈ ചെടിയൊക്കെ നട്ടു വെച്ചാൽ, ഇപ്പം പച്ചക്കറി തൈകളാട്ടെ എന്തിൻ്റെ തൈകളൊക്കെ നമ്മൾ പറിച്ച് നട്ട് കഴിയുമ്പോഴത്തേക്കിന് സ്യൂഡോമോണാസ് ലൈനിലാണ് മിക്ക ആൾക്കാരും മുക്കി വെക്കും, അല്ലാതെയും വെക്കും. പക്ഷെ എന്നിരുന്നാലും ഈ ചെടികൾ നല്ലൊരു ഗ്രോത്തോടെ വളരുന്നില്ല. വളമൊക്കെ ആവശ്യമായിട്ട് ഉണ്ട്, അതിന് വളമുണ്ട്. അതുപോലെ ഈ സ്യൂഡോമോണസും ഒക്കെ ഇടും. എന്നാലും ചെടികൾ വളരാത്തതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ചെടികൾക്ക് ഈ മണ്ണിലുള്ള ലവണങ്ങൾ വലിച്ചെടുക്കാനുള്ള കഴിവില്ല. ആ വേരുകൾക്ക് അതിനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണ് അത് മുരടിച്ച് തന്നെ നിൽക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കപ്പലണ്ടി പിണ്ണാക്കും പച്ചച്ചാണകവും കൂടെ തുല്യ അളവിലെടുത്ത്, ഇപ്പം എത്ര എടുക്കുന്നോ, 1 കിലോനെ 1 കിലോ, അര കിലോനെ അര കിലോ, 250 ആണെങ്കിൽ 250, അപ്പം തുല്യ അളവിലെടുത്ത് വെള്ളത്തിലിട്ട് കുതിർക്കണം. കുതിർത്തിട്ട് അത് 2-3 ദിവസം ഒന്ന് പുളിപ്പിച്ചിട്ട് അതിൻ്റെ നേർപ്പിച്ച വെള്ളം എടുക്കണം. വെള്ളം വലിച്ചെടുത്തിട്ട് വെള്ളം ഒരു 10 ദിവസം കൂടുമ്പോൾ ഒരു മഗ് വെള്ളം എടുക്കുവാണെങ്കിൽ ഒരു മഗ് പച്ചവെള്ളം കൂടെ ചേർത്തിട്ട് ചെടിയുടെ ഇലയിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ചെടിയുടെ ചുവട്ടിലും സ്വല്പം ഒഴിച്ചു കൊടുക്കണം. അങ്ങനെയാകുമ്പോഴത്തേക്കും ചെടികൾ നല്ല ആർത്ത് വളരുകയും ചെയ്യും, നമുക്ക് നല്ല വിളവ് ലഭിക്കുകയും ചെയ്യും. പിന്നെ അടുത്തൊരു ടിപ്സ് എന്ന് പറയുമ്പോഴത്തേക്കിന് നമ്മൾ പഴമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പഴത്തൊലി വെറുതെ കളയുമല്ലോ. അപ്പോൾ ഈ പഴത്തൊലി നല്ല കുരുകുരാന്ന് അരിഞ്ഞെടുക്കണം. ഒരു സവാള എടുത്താൽ കൊള്ളാം, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങ് കൂടെ, ചെറിയൊരു ഉരുളക്കിഴങ്ങ് കൂടെ വേണം. ഇത് മൂന്നും നന്നായിട്ട് അരിഞ്ഞിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചിട്ട് ഒരു 3 ലിറ്റർ വെള്ളത്തിലോട്ട് ഈ മിശ്രിതം കലക്കണം. മിശ്രിതം എത്രയാണെന്ന് ഞാനിപ്പം പറഞ്ഞ അളവ് വെച്ചാണെങ്കിൽ ഒരു 3 ലിറ്റർ വെള്ളത്തിലോട്ട് കലക്കിയിട്ട് ചുവട്ടിലകത്തി, ചെടിയുടെ ചുവട്ടിൽ മുട്ടാതെ അകത്തി, വേരെങ്ങോട്ടാണ് പടർന്നു പോകുന്നത്, എപ്പോഴും ചെടിക്ക് എന്തിട്ടാലും അകത്തേ ഇടാവൂ. വളമൊക്കെ ചുവട്ടിലിടുമ്പോൾ അകത്തി സ്വല്പം മണ്ണ് മാറ്റിയിട്ട് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ആകുമ്പോഴത്തേക്കിന് നല്ല രീതിയിൽ ചെടികളൊക്കെയാണെങ്കിൽ നന്നായിട്ട് പൂക്കുന്ന ചെടികളൊക്കെ നന്നായിട്ട് പൂക്കുകയും പച്ചക്കറികളാണെങ്കിൽ ആർത്ത് വളരുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ടിപ്സാണ്. ഇതൊക്കെ നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഓക്കെ, വെറുതെ പഴത്തൊലി ഒന്നും വലിച്ചെറിഞ്ഞ് കളയരുത്. നമുക്കിത് നന്നായിട്ട് റോസിനൊക്കെയാണെങ്കിൽ ഇഷ്ടം പോലെ പൂവുണ്ടാകും. അതുപോലെ തേയിലയുടെ മട്ട്, അതായത് തേയില ചണ്ടി അരച്ച് മാറ്റി വെച്ചിട്ട് ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കിനെ നമുക്ക് ഈ ചെടിയുടെ ചുവട്ടിലൊക്കെ അകത്തി ഇട്ട് കൊടുക്കാം. എന്തിട്ട് കൊടുത്താലും അകത്തി ഇട്ട് കൊടുക്കണം. വേര് പോകുന്ന അകലത്തിലോട്ടാണ്, മൂട്ടിലല്ല വേര്. അപ്പം ചെടിയുടെ ചുവട്ടിൽ നിന്ന് ഒരു 10 സെൻറ്റിമീറ്ററിലോ അകത്തി വേണം വളമൊക്കെ ഇട്ട് കൊടുക്കാൻ. അത് വലിയ ചെടിയുടെ ഞാൻ പറഞ്ഞത്, അത് അങ്ങനെ എപ്പോഴും ഇടാവൂ. ഓക്കെ, പിന്നെ വെച്ചാൽ നമുക്ക് ജൈവ വളങ്ങൾ കിട്ടുമ്പോൾ ജൈവവളമൊക്കെ അകത്തി ഇടയ്ക്ക് ഇട്ട് കൊടുക്കാം. പൂച്ചെടികൾക്കാണെങ്കിൽ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു കെമിക്കൽ ഇടയ്ക്ക് ഇട്ട് കൊടുക്കുക. ഒരു 15 ദിവസം കൂടുമ്പോൾ എന്തെങ്കിലും കെമിക്കൽ ഇട്ട് കൊടുത്താൽ ഇഷ്ടം പോലെ പൂക്കളൊക്കെ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ചെടിയെ സ്നേഹിക്കുക, പച്ചക്കറികളെ ഇഷ്ടപ്പെടുക, അതൊക്കെ നടാനും എടുക്കാനുള്ള ഒരു താല്പര്യം എല്ലാവരും കാണിക്കുക. വീട്ടിലിരിക്കുന്ന കുറച്ച് ഒരു മണിക്കൂർ മതി നമുക്ക് ഒരു അടുക്കളത്തോട്ടത്തിലൊക്കെ ഇറങ്ങി വളമിടുകയും ചെടികൾ നോക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു സന്തോഷം കിട്ടും. എല്ലാവരും ആ ഒരു സുഖം ഞാൻ പറഞ്ഞാൽ അറിയത്തില്ല, അത് അനുഭവിക്കുന്നവർക്കേ അതറിയത്തുള്ളൂ. അപ്പോൾ ഒരു പയറെങ്കിലും അതിൽ നിന്ന് പറിച്ചെടുക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാകും. ചീര നട്ട് ചീര പറിച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്കൊരു പ്രത്യേക സന്തോഷം ഉണ്ടാകും. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി.